അപ്പോൾ മച്ചന്മാരെ, ഇന്ന് നമ്മൾ പോണത് നാരങ്ങാത്തോട് കേട്ടോ. നമ്മൾ ജീപ്പിലാണ് പോണത്. ഇന്ന് നമ്മൾ കൂടെ വർക്ക് ചെയ്യുന്ന എല്ലാവരും ഉണ്ട്. അതാ ഞങ്ങളൊരു അഞ്ചെട്ടാൾ കൂടിയിട്ടാണ് പോകുന്നത് കേട്ടോ നാരങ്ങാത്തോടുക്ക്. ഇപ്പോൾ കേട്ടോ മച്ചന്മാരെ, ഞങ്ങൾ പോവാണ്, നാരങ്ങാത്തോടിലേക്ക് പോവാ. എവിടെ ബാക്കിയുള്ളവരൊക്കെ എവിടെ?
എനിക്കിത് 10 കിട്ടാനുള്ളത്.
നമ്മൾ നെല്ലിക്കാപ്പറമ്പ് എത്തിക്കണം കേട്ടോ.
നമ്മൾ വന്നാണ് എയർപോർട്ട് പോയി.
ഇനി എവിടുക്കാടാ? മുക്കം തിരുവമ്പാടി ആ വഴിക്ക് പോണം. എന്താ ബെൻഡ് പൈപ്പ് പാലോ? അതെന്താ അങ്ങനെ ഒരു പേര്?
ഇതാണ് ബെഞ്ച് കേട്ടോ. ഇതാണ് ബെഞ്ച് പൈപ്പ് പാലങ്ങാണ്ടല്ലേ നാല് ഭാഗത്തേക്കും വരുന്നത്.
ഇതാണ് ബെൻഡ് പൈപ്പ് അല്ലേ?
ഇതാണ് ബെഞ്ച്.
ഇങ്ങനെ മൂന്ന് സ്ഥലത്തേക്കും കൂടിയുള്ള ഒരു പാലം, നാല് സ്ഥലം.
പൈപ്പ് പോലെ.
നമ്മൾ പോണ വഴിക്ക് തിരുവമ്പാടി എത്തിക്കണ്. നല്ല മഴയാണ് കേട്ടോ. നമ്മളാ ഭാഗത്തൊന്നും മഴയില്ല, ഇവിടൊക്കെ മഴ പെയ്യുന്നുണ്ട്. ഇനി നാരങ്ങാത്തോടിൽ എന്താ പാടുന്നാവോ, നല്ല മഴ ഉണ്ടാവുമായിരിക്കും.
അങ്ങനെ ഞങ്ങള്
ഈ വണ്ടിന്റെ ഗ്ലാസ് ഓപ്പൺ ആണ്, നോക്കിയാ ഡ്രൈവർ മൂന്നാള് നനഞ്ഞ് കുളിച്ചിട്ടുണ്ടോ. നാരങ്ങാത്തോട് പോണ വഴിക്ക് ഭയങ്കര മഴ, ഇഷ്ടമുട്ട മഴ. നല്ല സുഖമുണ്ട്, നല്ല തണുപ്പ് കാര്യങ്ങളൊക്കെ, നല്ല തണുപ്പ്, നല്ല സുഖം. ഇതിന്റെ ഗ്ലാസ് ഓപ്പൺ ടൈപ്പാണ്, ഇങ്ങനെ ആക്കി വെച്ചതാ. അപ്പൊ ഒരു ഭാഗത്ത് തിരിച്ചാൻ കഴിയണില്ല. അപ്പൊ ഡ്രൈവർക്ക് വണ്ടി ഓടിക്കാൻ കഴിയാത്തതുകൊണ്ട് ഇവിടെ ദാ വർക്ക്ഷോപ്പ് കാണിക്കാൻ വേണ്ടി വന്നതാ. ഞാൻ അവിടെ കഴിഞ്ഞങ്ങാണ്ട് പോവും. അപ്പോ അതിന്റെ ഗ്ലാസ് റെഡിയായി കിട്ടിട്ടോ. ഇനി ഞങ്ങൾ പോവാ. മുന്നിലൊക്കെ ഇരുന്ന ആളിതാ നഞ്ഞ് നഞ്ഞ് അരപ്പായിക്കണം. ഗ്ലാസ് റെഡിയായി, ഇനി ഞങ്ങൾ പോവാ. മഴയൊക്കെ നിന്നു, നല്ല തണുപ്പുണ്ട് കേട്ടോ.
വണ്ടിന്റെ ഉള്ളിക്കലല്ലേ കൂടെ, റോട്ടുമ്മക്ക് പോണില്ലല്ലോ. അപ്പൊ മച്ചാന്മാരെ, നമ്മൾ നാരങ്ങാത്തോട് എത്തിക്കണം കേട്ടോ. വണ്ടി പാർക്ക് ചെയ്ത് പേ പാർക്കിംഗ് ആണ്. ഇനി എല്ലാവരും കുറച്ചങ്ങനെ നടക്കാണ്ട്. ഇനി ഇതിലൂടെ നടന്നു പോകണമെന്നാ പറഞ്ഞ്. നമുക്ക് ഇതിലൂടെ നടന്നു പോയി നോക്കാം. കുറച്ചാണ്ട് പോകണ്ടെന്നാ പറഞ്ഞ കേട്ടോ. മഴ പെയ്യണ്ടല്ലോ. നല്ല സെറ്റ് സ്ഥലം കേട്ടോ മച്ചന്മാരെ. ഞാൻ ആദ്യമായിട്ടാ വരുന്നത്. ആ പോയോക്കോ. അപ്പോൾ നമ്മൾ നാരങ്ങാത്തോട്ടിലെത്തിക്കണം കേട്ടോ. ഇതാണ് ഇതിൻ്റെ ഒരു വ്യൂ, കാണിച്ചു തരാം. ഇപ്പോഴാണ് നല്ല വ്യൂ എത്തി, നല്ല വെള്ളച്ചാട്ടം.
നമ്മൾ വീട്ടിലേക്ക് പോകാൻ നിൽക്കുകയാണ്. ഭയങ്കര മഴയും കാര്യങ്ങളൊക്കെ വന്നപ്പോൾ. ഇത് ഇവിടെ വാടാ, ഇത് ഇവിടെ വാ. നല്ല മഴ. ഞങ്ങൾ ഭയങ്കര ഒരു സങ്കടത്തിലും കൂടി ആയി. ഇവിടെ വന്ന് ചെറിയൊരു സങ്കടം കൂടി ആയി. ഞങ്ങൾ തിരിച്ചു പോവാ.
അപ്പോൾ മച്ചാന്മാരെ, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ
സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.